നാം വായിച്ച വാക്യം ഇപ്രകാരമാണ്: നീ മനുഷ്യരെ ഞങ്ങളുടെ തലമേൽ കയറി ഓടിക്കുമാറാക്കി, ഞങ്ങൾ തീയിലും വെള്ളത്തിലും കൂടി കടക്കേണ്ടി വന്നു, എങ്കിലും നീ ഞങ്ങളെ സമൃദ്ധിയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. കഴിഞ്ഞ ചില ദിവസങ്ങളിൽ ഞങ്ങൾ ദൈവസഭയായി ഉപവാസത്തോടെ ദൈവസന്നിധിയിലായിരുന്നപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് തന്ന ഒരു വചനമാണിത്: നീ മനുഷ്യരെ ഞങ്ങളുടെ തലമേൽ കയറി ഓടുമാറാക്കി. എന്താണ് ഇതിൻ്റെ ചരിത്ര പശ്ചാത്തലം? നമുക്കറിയാം, ആ കാലഘട്ടം യുദ്ധങ്ങളുടെ കാലഘട്ടങ്ങളാണ്, രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങൾ. ഈ യുദ്ധസമയത്ത് ഒരു ഭാഗത്തുള്ള ആളുകൾ പരാജിതരായി എന്ന് അവർക്ക് ബോധ്യം വരുമ്പോൾ അവർ കവിണ്ണ് നിലത്തേക്ക് കിടക്കും. അവർ കവിണ്ണ് നിലത്തേക്ക് കിടക്കുമ്പോൾ ഇവരുടെ എതിർ സൈഡിലുള്ള ആളുകൾ, കാലാളുകൾ, ഇവർ ഓടി വന്ന് ഈ വീണ് കിടക്കുന്നവരുടെ തലയുടെ മുകളിലൂടെ ചവിട്ടി അവർ ഓടിപ്പോകും. അതിനാണ് തലമേൽ കയറി ഓടിമാ ഓടുമാറാക്കി എന്ന പദം നമുക്കവിടെ കാണുവാൻ കഴിയുന്നത്. ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുകയാണ്, നീ മനുഷ്യരെ ഞങ്ങളുടെ തലമേൽ കയറി ഓടുമാറാക്കി. ഇവിടെ തലമേൽ കയറി ഓടുവാൻ അനുവദിച്ചത് ദൈവമാണ്. ദൈവം അനുവദിച്ചിട്ടാണ് ഇവരുടെ തലമേൽ കയറി അവർ ഓടുവാനിടയായി തീർന്നത്. ഇന്ന് പകലിതിൽ നിന്നൊരു ദൂത് ഞാൻ വിളിച്ചു പറയാം. ഈ ദിവസങ്ങളിൽ നിന്റെ തലമേൽ കയറി ചില മനുഷ്യരോടുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ദൈവത്തിന്റെ പദ്ധതിയുണ്ടെന്ന് നീ അറിയണം. എല്ലാ കാലത്തും നിന്റെ തലയിലൂടെ കയറി ഓടുവാൻ ദൈവം അനുവദിക്കത്തില്ലെന്നും ഇന്ന് പകൽ നീ അറിയണമെന്ന് ദൈവത്തിന്റെ ആത്മാവ് ആഗ്രഹിക്കുകയാ. ഏതൊക്കെ മേഖലകളിൽ നിന്നെ പരാജയപ്പെടുത്തണമെന്ന് പിശാച് ആഗ്രഹിച്ചോ, ഏതൊക്കെ മേഖലകളിൽ നിന്നെ തകർത്ത് കളയാൻ മനുഷ്യർ പദ്ധതിയിട്ടോ, ആ മേഖലകളിൽ തന്നെ നിനക്കൊരു മാന്യതയൊരുക്കാൻ ദൈവത്തിന് പദ്ധതി എവിടെയൊക്കെ നിന്നെ തകർക്കാൻ ശത്രു പദ്ധതി വെച്ചിട്ടുണ്ടോ ആ മേഖലകളിൽ തന്നെ ഒരു ദൈവ പ്രവൃത്തി ഈ ദിവസങ്ങളിൽ വെളിപ്പെടുമെന്ന് ഇന്ന് പകൽ ദൈവാത്മാവിൽ ഞാൻ വിളിച്ചു പറയുക. ഇന്ന് പകൽ ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങളിൽ പലരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ദൈവമേ എന്തുകൊണ്ട് എന്തുകൊണ്ട് അവരെൻ്റെ തലമേൽ കയറി ഓടുന്നു, എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഈ പ്രതിസന്ധി, എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഈ തകർച്ച എന്ന് ചോദിക്കുന്ന ദൈവ പൈതലേ, ഇന്ന് പകൽ ദൈവാത്മാവ് നിന്നോട് വിളിച്ചു പറയുക, ദൈവം അനുവദിക്കുന്ന ഒരു സമയമുണ്ട്. ഉടരാജകന റഗന ആ ദൂതുകൾ മനസ്സിലാകുന്നവരെ ഓർത്ത് ഞാൻ കർത്താവിനെ സ്തുതിക്കുകയാ. ഹല്ലേലൂയ. നിന്റെ ജീവിതത്തിൽ കടന്നു വരുന്ന പ്രതിസന്ധികളില്ലേ, തകർച്ചകളില്ലേ, ഒറ്റപ്പെടുത്തലുകളില്ലേ, പഴിചാരലുകളില്ലേ, അപവാദങ്ങളില്ലേ, അതിനൊരു അവസമയമുണ്ട്. അത് അവസാനിക്കാൻ സമയമായെന്ന് ഇന്ന് പകൽ ദൈവാത്മാവ് ദൂത് വിളിച്ചു പറയുക. എനിക്കിന്ന് നല്ല ബോധ്യമുണ്ട്. ഇതിന് നടുവിൽ ചിലരെ നോക്കി ശക്തമായി ദൈവാത്മാവ് വിളിച്ചു പറയുക, എന്തുകൊണ്ടാ ദൈവമേ ഈ പ്രതിസന്ധി, എന്തുകൊണ്ടാണ് ഈ തകർച്ച, എന്തുകൊണ്ടാണ് ഈ നിരാശ എന്ന് നീ ചോദിക്കുന്ന ചില മേഖലകളില്ലേ, ആ മേഖലകളെ നോക്കി ദൈവാത്മാവ് വിളിച്ചു പറയുന്നു, നിന്റെ മേൽ തലമേൽ കയറി ഓടുമാറാക്കിയത് ദൈവമാണെങ്കിൽ അതിന്റെ പിന്നിലൊരു ദൈവിക പദ്ധതിയുമുണ്ട്. ഉടരാമനയാറുകൾ കമനഘടക ശന്തൽ തരാദിയാരകസ്യ. ഹല്ലേലൂയ. ഒന്ന് പത്രോസിൻ ലേഖനം നാലാം അധ്യായം അതിന് പന്ത്രണ്ടാം വാക്യത്തിലേക്ക് വരുമ്പോ നമ്മളവിടെ വായിക്കുന്ന ഒരു വാക്യമുണ്ട്. പ്രിയരെ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ നിങ്ങൾ അറിയേണ്ട ഒരു കാര്യമുണ്ട്. ഒന്ന് പത്രോസ് നാലിന്റെ പന്ത്രണ്ട് വായിച്ചു കേൾക്കുക.
പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് പരീക്ഷയ്ക്കായി സംഭവിച്ചിരിക്കുന്ന അഗ്നിശോധനയെങ്കൽ ഒരു അപൂർവ കാര്യം നിങ്ങൾക്ക് വന്നുകൂടിയെന്ന് വെച്ച് അതിശയിച്ചു പോകരുത്.
ആ സ്തോത്രം. പ്രിയമുള്ളവരെ, പരീക്ഷയ്ക്കായി സംഭവിച്ചിരിക്കുന്ന അഗ്നിശോധനയെങ്കിൽ ഒരപൂർവ കാര്യം വന്നുകൂടി എന്ന് വെച്ച് നിങ്ങൾ ആശ്ചര്യപ്പെട്ടു പോകരുത്. ആ വാക്യം നിങ്ങൾ ശ്രദ്ധിച്ചോ? ഈ പരീക്ഷകൾ എന്തിനാ വരുന്നേ? നിന്നെ ഒരു അഗ്നിശോധനയിലൂടെ കടത്തിവിടുകയാ. അഗ്നിശോധന എന്ന് പറയുന്നത് ചെറിയൊരു ശോധനയല്ല കേട്ടോ. ഹല്ലേലൂയ. ശക്തമായി ചൂടുള്ള തീക്കകത്തൂടെ ഒരു പൊന്നിനെ കയറ്റി ഇറക്കി പുറത്തു കൊണ്ടുവരുന്നത്, അതിനകത്തെ കീടങ്ങൾ കളഞ്ഞ് ഒരു നല്ല പൊന്നാക്കി എടുക്കാൻ എന്നതുപോലെ ദൈവം അനുവദിക്കുന്ന ചില പരീക്ഷകളുണ്ട്, ദൈവം അനുവദിക്കുന്ന ചില പ്രതിസന്ധികളുണ്ട്, ദൈവം അനുവദിക്കുന്ന ചില തകർച്ചകളുണ്ട്. ആ തകർച്ചകൾ നിന്നെ അവസാനിപ്പിക്കാനല്ല, നിന്നെ ഇല്ലായ്മ ചെയ്ത് കളയാനല്ല, അതിന്റെ നടുവിൽ നീ പൊന്നുപോലെ പുറത്തു വരാൻ. ഓ റീഖ മനഘടക ശന്തൽ ദരാദിയാനക. ഇന്ന് പകൽ ചില വ്യക്തികളെ നോക്കി ദൈവത്തിന്റെ ആത്മാവ് ശക്തമായ ദൂത് വിളിച്ചു പറയുക, നിന്റെ ജീവിതത്തിൽ കടന്നു വന്ന പ്രതിസന്ധിയില്ലേ, അത് വെറുതെയല്ല, നിന്നെ പൊന്നുപോലെ പുറത്തു കൊണ്ടുവരാൻ. ചില നഷ്ടങ്ങൾ നീ അനുഭവിച്ചില്ലേ, ചില തകർച്ചകൾ നീ അനുഭവിച്ചില്ലേ, ചില ഒറ്റപ്പെടലുകൾ നീ അനുഭവിച്ചില്ലേ, പക്ഷം ചേർന്ന് പഴിചാരിയില്ലേ, എന്നാൽ ഈ ദിവസങ്ങൾ നീ അറിയുക, നിന്നെ പൊന്നുപോലെ പുറത്തു കൊണ്ടുവരാൻ ദൈവത്തിനൊരു പദ്ധതിയുണ്ട്.
ഋഗൽ കവനഘടക. ഹല്ലേലൂയ. പരീക്ഷയ്ക്കായി സംഭവിച്ച അഗ്നിശോധനയിൽ ഒരപൂർവ കാര്യം വന്നുകൂടി എന്ന് വെച്ച് നിങ്ങൾ ആശ്ചര്യപ്പെട്ടു പോകരുത്. ചില പ്രതിസന്ധികൾ ജീവിതത്തിൽ വരുമ്പോഴേ നമ്മൾ ചോദിക്കത്തില്ലേ, ദൈവമേ എനിക്കെന്താ ഇങ്ങനെ, എൻ്റെ ജീവിതത്തിൽ എന്താ ഇങ്ങനെ, ഞാൻ പ്രാർത്ഥിക്കുന്നയാളല്ലേ, ഞാൻ ഉപവസിക്കുന്നയാളല്ലേ, ഞാൻ ദശാംശം കൊടുക്കുന്നയാളല്ലേ, ഞാൻ ദൈവസന്നിധിയിൽ വിശ്വസ്തയോടെ നിൽക്കുന്നയാളല്ലേ, പിന്നെ എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ ഈ പ്രതിസന്ധികൾ എന്ന് നാം പലപ്പോഴും ചോദിക്കാറില്ലേ? അതുകൊണ്ടാണ് ഇവിടെ പത്രോസ് പറയുന്നത് ഒരു അപൂർവ കാര്യം. എന്ത് കാര്യം? ഒരു അപൂർവ കാര്യം. അപൂർവ കാര്യം എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? സാധാരണഗതിയിൽ നടക്കാൻ പാടില്ലാത്ത ഒരു കാര്യം. സാധാരണഗതിയിൽ നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നത്, ഞാൻ പ്രാർത്ഥിക്കുന്നു, ഞാൻ ഉപവസിക്കുന്നു, ഞാൻ ദൈവത്തെ ആരാധിക്കുന്നു, ഞാൻ ദൈവത്തിൻ്റെ വചനം വായിക്കുന്നു, ദൈവസന്നിധിയിൽ ഞാൻ വിശ്വസ്തയോടെ നിൽക്കുന്നു, എനിക്ക് പ്രതിസന്ധികൾ ഉണ്ടാവില്ല എന്നാണ് നാം പലപ്പോഴും ചിന്തിക്കുന്നത്. അതുകൊണ്ടാണ് പത്രോസ് ഇവിടെ എടുത്തു പറയുന്നത്, ഒരു അപൂർവ കാര്യം വന്നു കൂടി എന്ന് വെച്ച് നിങ്ങൾ ആശ്ചര്യപ്പെട്ടു പോകരുത്. ഇത് അപൂർവ കാര്യമല്ല, ഇത് ദൈവത്തിന്റെ പദ്ധതിയിലുള്ള കാര്യമാണ്. ഇന്ന് പകൽ ചിലരെ നോക്കി ദൈവാത്മാവ് വിളിച്ചു പറയുക, ഇത് അപൂർവ കാര്യമല്ല കേട്ടോ, ഇത് ദൈവത്തിന്റെ പദ്ധതിയിൽപ്പെട്ട കാര്യമാണ്. നീ തകർന്നത്, നിനക്ക് ചില നഷ്ടങ്ങൾ വന്നത്, നിന്റെ കുടുംബത്തിനകത്തുനിന്ന് ചിലത് വേർപെട്ടു പോയത്, ഇതിന്റെ പിന്നിൽ ദൈവത്തിനൊരു പദ്ധതിയുണ്ടെന്ന് ഇന്ന് പകൽ ദൈവാത്മാവ് ശക്തമായി വിളിച്ചു പറയുക. ഹല്ലേലൂയ. ഇത് അപൂർവ കാര്യമല്ല, ഇതൊരു പരീക്ഷാഘട്ടമാണ്. എന്നാൽ എല്ലാ കാലത്തും പരീക്ഷാഘട്ടങ്ങളല്ല. ഈ പരീക്ഷാഘട്ടം കഴിഞ്ഞ് നീ കയറിപ്പോകുന്ന ഒരു സമയമുണ്ട്. ഹല്ലേലൂയ. ഈ സങ്കീർത്തന ഭാഗത്ത് അറുപത്തിയാറാം സങ്കീർത്തനം പന്ത്രണ്ടാം വാക്യത്തിൽ നമ്മൾ വായിച്ച ഭാഗത്ത് പ്രാരംഭ വാക്യം ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത്, നീ മനുഷ്യരെ ഞങ്ങളുടെ തലമേൽ കയറി ഓടിക്കുമാറാക്കി. അടുത്ത വാക്ക് എന്താണെന്നറിയാമോ?
ഞങ്ങൾ തീയിലും വെള്ളത്തിലും കൂടി കടക്കേണ്ടി വന്നു.
ആ ഞങ്ങൾ തീയിലും വെള്ളത്തിലും കൂടി കടക്കേണ്ടി വന്നു.
വെള്ളത്തിലും കൂടി കടക്കേണ്ടി വന്നു.
നിങ്ങൾ ശ്രദ്ധിച്ചേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളുണ്ടായി. മനുഷ്യർ ഞങ്ങളുടെ തലമേൽ കയറി ഓടി. ഞങ്ങൾ തീക്കകത്തൂടെയും വെള്ളത്തിനകത്തൂടെയും ഞങ്ങൾ കടക്കേണ്ടി വന്നു. നിങ്ങൾ ചിന്തിക്കൂ, ഇതൊക്കെ നിസ്സാരമായൊരു കാര്യമാണോ? ഒന്നാമത് സംഭവിച്ചത് എന്താണ്? ഞങ്ങൾ പരാജിതരായി. ഞങ്ങൾക്ക് എന്ത് സംഭവിച്ചു? പരാജയം സംഭവിച്ചു. ഒരു രാജ്യത്തിന് മുൻപിൽ ഞങ്ങൾ തോറ്റു. അതുകൊണ്ട് ഞങ്ങൾ നിലത്തേക്ക് കവിണ്ണു വീണു. അവിടം കൊണ്ട് തീർന്നില്ല, ഞങ്ങളുടെ തലയുടെ മുകളിലൂടെ മനുഷ്യർ കയറി ഓടി.
ഇനി തീർന്നോ? ഇല്ല. തീക്കകത്തൂടെ ഞങ്ങൾ കടന്നുപോയി, വെള്ളത്തിനകത്തൂടെ ഞങ്ങൾ കടന്നുപോയി. നോക്കണേ, ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അനുഭവിക്കാവുന്ന ഏറ്റവും തീവ്രമായ അവസ്ഥയിലൂടെ അവർ കടന്നുപോയി. എന്നാൽ അടുത്ത വാക്കിൽ സങ്കീർത്തനക്കാരൻ ഇങ്ങനെ പറയാ, എങ്കിലും, എങ്കിലും, എല്ലാവരും ഒന്ന് പറഞ്ഞ്, എങ്കിലും ഞങ്ങളുടെ തലമേൽ കൂടെ മനുഷ്യൻ നടന്നു എങ്കിലും, തീയിലൂടെ ഞങ്ങൾ കടന്നു എങ്കിലും, വെള്ളത്തിലൂടെ ഞങ്ങൾ കടന്നു എങ്കിലും, അവൻ ഞങ്ങളെ സമൃദ്ധിയിലേക്ക് നയിച്ചു.
സമൃദ്ധിയിലെ
എല്ലാവരും ഒന്ന് പറഞ്ഞേ, അവൻ ഞങ്ങളെ സമൃദ്ധിയിലേക്ക് നയിച്ചു. ആളുകൾ ഞങ്ങളുടെ തലമേൽ കയറി ഓടി, ശരിയാണ്. ഞങ്ങൾ തീയിലൂടെ കടന്നു, ശരിയാണ്. ഞങ്ങൾ വെള്ളത്തിലൂടെ കടന്നു, ശരിയാണ്. എങ്കിലും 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 അവിടം കൊണ്ട് ഞങ്ങൾ തീർന്നു പോയില്ല, അവിടം കൊണ്ട് ഞങ്ങൾ അവസാനിച്ചു പോയില്ല. അതിനപ്പുറത്തൊരു സമൃദ്ധിയിലേക്ക് ദൈവം ഞങ്ങളെ കൊണ്ടുവന്നു. ഇന്ന് പകൽ ദൈവാത്മാവിന് നിന്നോട് പറയാനുള്ള ദൂത, ഇന്ന് നിന്റെ തലമേൽ കയറി ആളുകൾ ഓടുന്നില്ലേ? നീ തീക്കകത്തൂടെയും വെള്ളത്തിലൂടെയും കടന്നു പോകുന്നില്ലേ? എന്നാൽ അവിടം കൊണ്ട് തീരില്ല കേട്ടോ. ഇന്ന് പകൽ ദൈവാത്മാവ് ശക്തമായി വിളിച്ചു പറയുന്നു, അവിടം കൊണ്ട് അവസാനിക്കില്ല. അതിനപ്പുറത്തൊരു സമൃദ്ധിയിലേക്ക് ദൈവം നിന്നെ കയറ്റിക്കൊണ്ടു പോകാൻ പോവുകയാണെന്ന് ഇന്ന് പകൽ ദൈവാത്മാവ് ശക്തമായി വിളിച്ചു പറയുന്നു. ഹല്ലേലൂയ. നമുക്കറിയാം, ജോസഫ് ഒരിക്കലൊരു സ്വപ്നം കണ്ടു. ഒരു സ്വപ്നം കണ്ടതേ ഉള്ളൂ. അതുവരെ ഒരു കുഴപ്പവും ഇല്ലായിരുന്ന സഹോദരങ്ങള് തനിക്കെതിരായി. പത്തു പേർ സംഘം ചേർന്ന് ഒരുവനെതിരായി. അവൻ കണ്ട സ്വപ്നം എന്താകുമെന്നറിയാൻ അവരാഗ്രഹിച്ചു. ഹല്ലേലൂയ. സഹോദരന്മാരുടെ ക്ഷേമം അന്വേഷിക്കാൻ വന്നവനെ പിടിച്ച് പൊട്ടക്കിണറ്റിലേക്ക് അവർ തള്ളിയിടുക. നിങ്ങൾ നോക്കണമേ, ഒരു കുഴപ്പമില്ലായിരുന്നു ഒരുത്തനാ. അവൻ ഒരിക്കലൊരു സ്വപ്നം കണ്ടതിൻ്റെ പേരിൽ, ഇവരെല്ലാം വന്ന് തന്നെ നമസ്കരിക്കുന്നു എന്നൊരു സ്വപ്നം കണ്ടതിൻ്റെ പേരിൽ, ഹല്ലേലൂയ, അവനെ ഇപ്പോൾ ഇവരെല്ലാം കൂടെ ഒറ്റപ്പെടുത്തുക, ഒറ്റപ്പെടുത്തുക. കുഞ്ഞെ, നീ ഒരു ദൈവ പൈതലായി തീർന്നതിൻ്റെ പേരിൽ, ദൈവവുമായി ഇടപെടലുള്ള വ്യക്തി എന്നുള്ള നിലയിൽ നീ അനുഭവിക്കുന്ന പ്രതിസന്ധികളിൽ നീ തകർന്നു പോകരുത് കേട്ടോ. നീ നിരാശപ്പെട്ടു പോകരുത്. ആളുകൾ നിന്നെ ഒറ്റപ്പെടുത്താം. ഒരേ അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തു വന്ന പത്ത് സഹോദരങ്ങൾ ഒരുമിച്ച് ജോസഫിനെ ഒറ്റപ്പെടുത്തിയിട്ടും ജോസഫ് അവസാനിച്ചു പോയില്ല കേട്ടോ. അവന്റെ അങ്കി അവർ പറിച്ചുരിഞ്ഞെടുത്തു. നിങ്ങൾ നോക്കണമേ, ഇഷ്ടപുത്രന് വേണ്ടി അപ്പനുണ്ടാക്കി കൊടുത്ത ആ ശ്രേഷ്ഠമായ അങ്കി സ്വന്തം സഹോദരന്മാർ ഊരിയെടുത്തപ്പോ ഇവരറിഞ്ഞില്ല, സ്വർഗത്തിലെ ദൈവം ജോസഫിന് വേണ്ടി മറ്റൊരു കുപ്പായം തയ്ക്കുകയായിരുന്നു. അതൊരു സാധാരണ കുപ്പായമല്ല, സ്വർഗം കൊടുത്ത കുപ്പായം അതൊരു മന്ത്രി കുപ്പായമായിരുന്നു.
ഹല്ലേലൂയ. ഇന്ന് പകൽ എത്ര പേർക്ക് ആ ദൂത് മനസ്സിലാകുന്നുണ്ടെന്ന് എനിക്കറിയില്ല. എന്നാൽ ഒന്ന് ഞാൻ വിളിച്ചു പറയാം, ഈ ലോകം നിന്റെ നിന്റെ ചില നന്മകൾ അവർ ഊരി മാറ്റുമ്പോൾ, അവരെടുത്തുകൊണ്ട് പോകുമ്പോ സ്വർഗം നിനക്ക് വേണ്ടി ഒന്ന് തയ്പ്പിക്കുന്നുണ്ട്. അത് സാധാരണമായൊരു അങ്കിയല്ല, അത് സ്വർഗീയമായൊരു അങ്കിയാണ്.